ഹായ് കൂട്ടുകാരെ, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് മുട്ടക്കറിയുടെ ഒരു വീഡിയോ ആയിട്ടാട്ടോ വന്നിരിക്കുന്നത്. അപ്പോൾ ഒരു 4 മുട്ടയാണ് എടുത്തിരിക്കുന്നത്. അത് നമുക്ക് കുക്കറിൽ ചൂടുവെള്ളം ഒഴിച്ചിട്ട് പുഴുങ്ങാൻ വെക്കാം കേട്ടോ. ഒരു വിസിലടിച്ച് കഴിഞ്ഞാൽ വെന്ത് കിട്ടും കേട്ടോ വേഗം. അപ്പോൾ അതിലേക്ക് ചൂടുവെള്ളവും പിന്നെ ഒരല്പം കല്ലുപ്പും ഇട്ടിട്ടാണ് കേട്ടോ ഞാൻ ഗ്യാസ് വെച്ചിട്ട് വേവിക്കാൻ വെക്കുന്നത്. ഇത് നമ്മൾ വെക്കുന്നത് രീതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മീൻ വെപ്പ് വെക്കണ അതേ രീതിയിൽ തന്നെയാണ് കേട്ടോ. നാളികേരം അരച്ച് മാങ്ങയൊക്കെ ഇട്ടിട്ടാണ് കേട്ടോ വെക്കണത്. അപ്പോൾ നമ്മൾ അതിലേക്ക് വേണ്ടിയിട്ട് മാങ്ങയും ഉള്ളിയും പച്ചമുളകും ഇഞ്ചിയും കൂടിയിട്ട് നന്നാക്കി വെച്ചിട്ടുണ്ട്. ഒപ്പം നമുക്ക് ആവശ്യമായിട്ടുള്ള നാളികേരവും പിന്നെ കുറച്ച് മല്ലിപ്പൊടിയും പിന്നെ മഞ്ഞൾപ്പൊടി, മുളക് പൊടിയും പിന്നെ കുറച്ച് കല്ലുപ്പും ഒപ്പിട്ട് അരയ്ക്കാറുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിതിനി അരച്ചെടുക്കാം കേട്ടോ. അപ്പോഴേക്കും ഞാൻ മാങ്ങയൊക്കെ അരിഞ്ഞ് ഉള്ളിയും ഇഞ്ചിയും പച്ചമുളകൊക്കെ നന്നായി ചതച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കതിലേക്ക് അരപ്പും കൂടി കൂട്ടിയിട്ട് തുണ്ട് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കാം കേട്ടോ. ഒരു ലേശം പൊടിയുപ്പ് ഇട്ടിട്ടുണ്ട്. നന്നായിട്ടൊന്ന് കൂട്ടി മഴക്കിയിട്ട് മിക്സാക്കാം കേട്ടോ. ഇനി നമുക്കിതിലേക്ക് അരപ്പ് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. നാളികേരം നന്നായിട്ട് അരയണം കേട്ടോ. ഞാൻ വേപ്പിലിടാൻ മറന്നു പോയി, പിന്നെ കേട്ടോ എടുത്തുകൊണ്ട് വന്നിട്ട് വേപ്പിലിട്ട് കൊടുത്തത്. നാളികേരം അരച്ച് ചേർക്കാം കേട്ടോ. ഇനി നാളികേരം അരച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കിയിട്ട് ഞാൻ അടുപ്പുമ്മയാട്ടോ വെക്കണത്. മൺകലമായതുകൊണ്ട് ഗ്യാസുമ്മ ഞാൻ അധികം വെക്കാറില്ല. എന്റെ അടുത്ത് ആരോ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഗ്യാസുമ്മ അല്ല അടപ്പത്ത് വെക്കണ മൺകലം ഗ്യാസുമ്മ വെച്ച് കഴിഞ്ഞാൽ വേഗം പൊട്ടിപ്പോകുമെന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. അതാണ് ഞാൻ അധികം അടുപ്പുമ്മയാട്ടോ വെക്കാറ്. അപ്പോൾ അരപ്പൊക്കെ കൂട്ടിയിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കിയിട്ട് നമുക്ക് അടപ്പത്തേക്ക് വെക്കാം കേട്ടോ. പിന്നെ രാവിലെ ആയ കാരണം കണലുണ്ടാവും കേട്ടോ, തീ ഉണ്ടായ കാരണമാണ് അടപ്പത്തേക്ക് വെച്ചത് വേഗം. അപ്പോഴേക്കും മുട്ടയൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനിയിപ്പോൾ അത് പൊളിച്ച് തൊണ്ട് പൊളിച്ചിട്ട് മാറ്റി വയ്ക്കണം. അപ്പോഴേക്കും ഈ കറിയൊക്കെ തിളച്ച് കുറുകി വന്നു തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് മുട്ട ഇട്ട് കൊടുക്കാം. മുട്ട ഇടുമ്പോൾ ഒന്ന് മുറിച്ചിട്ട് ഇട്ട് കൊടുത്തോട്ടോ. അപ്പോൾ അതിലേക്ക് ഉപ്പും മുളകും ഒക്കെ ഉള്ളിലേക്ക് പിടിച്ചോളും. അങ്ങനെ മുട്ടയും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് തിളച്ച് വറ്റി വറ്റി വരുമ്പോൾ നമ്മുടെ കറി റെഡിയാവും കേട്ടോ. പിന്നെ ഇതിലേക്ക് വേണ്ടിയിട്ട് ഞാൻ കാച്ചി ഒഴിക്കണത് ഉള്ളിയാണ് കേട്ടോ കാച്ചി ഒഴിക്കണത്. അപ്പോൾ ഉള്ളി കരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ചിട്ട് വേഗം കാച്ചി എടുക്കാം കേട്ടോ. ഇനിയിപ്പോൾ വേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ.
നമുക്കതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ കറി സെറ്റായിട്ടുണ്ട് കേട്ടോ. ഇതാണ് കേട്ടോ ഇന്നത്തെ കറി എന്ന് പറയുന്നത്. ഇതുപോലെ നിങ്ങളും ഒന്ന് ഉണ്ടാക്കി നോക്കട്ടെ. അപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് വഴി അറിയിക്കാം. പിന്നെ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എല്ലാവരും കണ്ടുകൊണ്ട് പിന്നെ അടുത്ത വീഡിയോ മാറ്റി വീണ്ടും കാണും. Tata, bye bye.